തെക്കൻ കേരളത്തിൽ നിന്ന് മധ്യ കേരളത്തിലേക്ക് ദേശീയപാത അതോറിറ്റിയുടെ അതിവേഗ റോഡ് ഇടനാഴി വരുന്നു. കേന്ദ്ര സർക്കാർ നേരത്തെ പരിഗണിച്ച തിരുവനന്തപുരം Angamaly പാതയാണ് അതിവേഗ ഇടനാഴിയാകുന്നത്. 2021-ൽ MC റോഡിന് സമാന്തരമായി നിർമ്മിക്കാനിരുന്ന SH1 greenfield corridor കേരളത്തിന്റെ മുഖച്ഛായ മാറ്റുമെന്നായിരുന്നു പ്രതീക്ഷ. മെയിൻ സെൻട്രൽ റോഡിന് സമാന്തരമായുള്ള നിർദ്ദിഷ്ട ഗ്രീൻഫീൽഡ് ഹൈവേ നടപ്പാക്കുന്നത് തിരുവനന്തപുരത്തിനും Angamaly ക്കുമിടയിൽ കോട്ടയത്തിന്റെയും കൊട്ടാരക്കരയുടെയും പ്രാന്തപ്രദേശങ്ങളിലെ സ്ഥലങ്ങൾക്ക് മികച്ച ഗതാഗത സൗകര്യം ഉറപ്പാക്കുക എന്ന ലക്ഷ്യത്തോടു കൂടിയാണ്. കേന്ദ്ര സർക്കാർ പദ്ധതിയായ ഭാരത്മാല പരിയോജനയിൽ ഉൾപ്പെടുത്തിയിരുന്ന തിരുവനന്തപുരം Angamaly ഗ്രീൻഫീൽഡ് കോറിഡോർ പദ്ധതി നിർമ്മാണ നിർവഹണത്തിനായുള്ള നടപടികൾ തുടങ്ങിയിരുന്നു. കേരളത്തിൽ പദ്ധതി ഇടുക്കി പാർലമെന്റ് മണ്ഡലത്തിലെ മൂവാറ്റുപുഴ, കോതമംഗലം, തൊടുപുഴ എന്നീ പ്രദേശങ്ങളിലൂടെയാണ് കടന്നുപോകുന്നത്. നിലവിലെ MC റോഡിലെ ഗതാഗത കുരുക്കുകൾക്ക് പദ്ധതി ആശ്വാസമാകുമെന്നും പ്രതീക്ഷിച്ചിരുന്നു. എന്നാൽ ഭാരത്മാല പദ്ധതിയിൽ സാമ്പത്തിക പ്രതിസന്ധി വന്നതോടെ ഇത് നിർത്തിവെക്കുകയായിരുന്നു. നിലവിൽ ഈ പദ്ധതി കേന്ദ്ര റോഡ് ഉപരിതല മന്ത്രാലയത്തിന്റെ വിഷൻ 2047-ൽ ഉൾപ്പെട്ടേക്കും. ഇതിനുള്ള ആദ്യ നടപടികൾ ദേശീയപാത അധികൃതർ പൂർത്തിയാക്കി. നടപടികൾ റോഡ് മന്ത്രാലയത്തിന് സമർപ്പിക്കുകയും ചെയ്തു. ഭാരത്മാല പദ്ധതിക്ക് പകരമാണ് വിഷൻ 2047 എന്ന പദ്ധതി ആവിഷ്കരിക്കുന്നത്. 2047-ഓടെ രാജ്യത്ത് 50,000 കിലോമീറ്റർ ആക്സസ് കൺട്രോൾഡ് ദേശീയപാതകൾ നിർമ്മിക്കാനാണ് പദ്ധതി ലക്ഷ്യമിടുന്നത്. ഇതിലൊന്നാണ് കേരളത്തിന് ലഭിക്കുക. ഇതിൽ എക്സിറ്റ് പോയിന്റുകൾ കുറവാകും. സഞ്ചരിക്കുന്ന ദൂരത്തിനു മാത്രം ടോൾ നൽകിയാലും മതി. GPS അധിഷ്ഠിത ടോൾ സംവിധാനമാണ് ഇത്തരം റോഡുകളിൽ ആവിഷ്കരിക്കുക. ഇതോടെ ഫാസ്ടാഗുകളും ടോൾ പ്ലാസകളും ഓർമ്മകളായി മാറിയേക്കാം. തിരക്ക് കുറയ്ക്കുവാനായി ഇന്ത്യയിൽ പുതിയ ടോൾ പിരിവ് സാങ്കേതിക വിദ്യ അവതരിപ്പിക്കാൻ കേന്ദ്രവും താൽപര്യപ്പെടുന്നുണ്ട്. വാഹനങ്ങളിൽ നിന്ന് ടോൾ ഈടാക്കുന്ന പഴയ രീതിക്ക് പകരമായി GPS അധിഷ്ഠിത ടോൾ പിരിവ് സംവിധാനം ആരംഭിക്കാനാണ് സർക്കാർ ലക്ഷ്യമിടുന്നത്. കോഴിക്കോട് പാലക്കാട് ദേശീയപാതയാണ് കേരളത്തിൽ ആക്സസ് കൺട്രോൾ സംവിധാനത്തിൽ നിർമ്മിക്കുന്ന ആദ്യ റോഡ്. പൊതു സ്വകാര്യ പങ്കാളിത്തതയോടെയാകും പാതകൾ നിർമ്മിക്കുക. 205 കിലോമീറ്റർ അലൈൻമെന്റിലും മാറ്റമുണ്ടാകും. മുൻപ് നിർദ്ദേശിച്ച അലൈൻമെന്റിൽ നിന്ന് ചെറിയ വ്യത്യാസമായിട്ടാകും തിരുവനന്തപുരം Angamaly അതിവേഗ ഇടനാഴി നിർമ്മിക്കുക. 4 വരിയാണ് നിലവിലെ തീരുമാനം. 205 കിലോമീറ്റർ റോഡിനു വേണ്ടി ഏകദേശം 950 ഹെക്ടർ സ്ഥലം ഏറ്റെടുക്കേണ്ടി വരും. നിർദ്ദിഷ്ട തിരുവനന്തപുരം റിംഗ് റോഡിൽ നിന്ന് തുടങ്ങി നിർദ്ദിഷ്ട Angamaly ബൈപ്പാസിലാകും അവസാനിക്കുക. നെടുമങ്ങാട്, കൊട്ടാരക്കര, പുനലൂർ, പത്തനാപുരം, കോന്നി, റാന്നി, കാഞ്ഞിരപ്പള്ളി, മീനച്ചിൽ, തൊടുപുഴ, മൂവാറ്റുപുഴ, കോതമംഗലം, കുന്നത്തുനാട്, ആലുവ താലൂക്കുകളിൽ നിന്നാകും സ്ഥലമേറ്റെടുക്കുക.
ജനവാസ മേഖലകൾ പരമാവധി ഒഴിവാക്കിയാകും പുതിയ അലൈൻമെന്റ് എന്നാണ് അധികൃതർ നൽകുന്ന സൂചന. പത്തനംതിട്ട, കോട്ടയം, കൊല്ലം ജില്ലകളിൽ മുൻപ് അംഗീകരിച്ച അലൈൻമെന്റിൽ എതിർപ്പുകൾ ഉയർന്നിരുന്നു. പ്രതിസന്ധികൾ ഉയർന്നതോടെ Angamaly പാതയുടെ തുടർ നടപടികൾ കേന്ദ്രം കഴിഞ്ഞ വർഷം നിർത്തിവച്ചിരുന്നു. 2047-ഓടെ ഇന്ത്യയെ ഒരു വികസിത രാഷ്ട്രമാക്കി മാറ്റുന്നതിനുള്ള ദേശീയ ദർശന പദ്ധതിക്ക് അന്തിമ രൂപം നൽകാനുള്ള ശ്രമത്തിലാണ് സർക്കാർ. 2047-ഓടെ ഇന്ത്യയെ $30 ട്രില്യൺ സമ്പദ് വ്യവസ്ഥയാക്കുന്നതിന് നിർണായകമായ ഭരണഘടനാപരമായ മാറ്റങ്ങളോടൊപ്പം 2030-ഓടെ കൈവരിക്കേണ്ട പരിഷ്കാരങ്ങളുടെയും ഫലങ്ങളുടെയും രൂപരേഖയും ഉൾപ്പെടുന്ന പദ്ധതിയാണിത്. അതിവേഗ ഇടനാഴി പ്രഖ്യാപനത്തിന് ശേഷമാകും ടോപ്പോഗ്രഫിക്കൽ സർവേ നടത്തി അന്തിമ അലൈൻമെന്റ് പ്രഖ്യാപിക്കുക. നിർദ്ദിഷ്ട ശബരിമല വിമാനത്താവളത്തിന് സമീപത്തുകൂടി മധ്യ കേരളത്തിലെ മലയോര മേഖലയിലൂടെയാകും ഇത് കടന്നുപോകുക. ഭാരത്മാല പദ്ധതിയിൽ സാമ്പത്തിക പ്രതിസന്ധി വന്നതോടെയാണ് വിഷൻ 2047-ലേക്ക് Angamaly തിരുവനന്തപുരം എക്സ്പ്രസ് വേ നിർദ്ദേശിച്ചത്. News desk, Keralakaumudi.